സാർ, ഈ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങളിൽ ഒന്നാണ് ഈ G S T പരിഷ്കരണം. ആ, ചില വ- വ- വസ്തുക്കളെയൊക്കെ ആ, നികുതി രഹിതമാക്കി, ചിലത് അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, നാൽപ്പത് ശതമാനം. നേരത്തെ ഉണ്ടായിരുന്ന നാല് സ്ലാബൊക്കെ മാറ്റി മൂന്ന് സ്ലാബിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ സർക്കാർ ആ, നൽകിയ വാഗ്ദാനം പല വസ്തുക്കളുടെയും വില താരതമ്യേന നല്ല രീതി കുറയും, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും, ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറയുന്ന സാധനം ഒഴിവാക്കി ആളുകൾക്ക് കുറേ കൂടി സാധനങ്ങൾ വാങ്ങാനുള്ള ഒരവസ്ഥ കിട്ടും എന്നൊക്കെയായിരുന്നു ലക്ഷ്യമിട്ടത്, അല്ലെങ്കിൽ പ്രഖ്യാപനം ഉണ്ടായത്. പക്ഷേ ഇപ്പം നടക്കുന്നത് ഈ കച്ചവടക്കാർ എന്ന് പറയുന്ന വിഭാഗം ബോധപൂർവം ഈ G S T മൂലമുണ്ടായ വിലയിടിവിൻ്റെ ഒരു ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ആക്ഷേപം. ഒരിടത്തും വില കുറഞ്ഞിട്ടില്ല. പഴയ, അതായത് എം ആർ പി, പഴയ എം ആർ പിയിൽ തന്നെ സാധനങ്ങൾ വിൽപ്പന നടക്കുന്നു എന്നുള്ളതാണ്. അതെന്താണ്? ആ, എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണോ അതോ ബോധപൂർവം ഇത് ഈ അമിത ലാഭം ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന തട്ടിപ്പാണോ?
ഇത് നമ്മൾ അത്ഭുതത്തോടെ കാണേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ എന്തെല്ലാം ഫ്രീ ടാക്സേ വേണ്ടെന്ന് പറഞ്ഞാൽ പോലും അവരത് ഇപ്പോഴത്തെ വില കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
ഒരു വിഷയത്തിൽ ഇപ്പം നമ്മൾ ചായ നിസ്സാ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന ചായ, പാ മിൽമ പാലിന് വില കൂടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ചായക്ക് വില കൂടും.
ഉം. ഉം.
രണ്ട് ഒരു മാസം കഴിയുമ്പോൾ ചായക്ക് വില കൂടും. ഒരു ഒരു രൂപ എങ്ങനെ കൂടും, അല്ല ഒരു രൂപ കൂടും.
വേറൊരു കഥ കൂടിയുണ്ട്. ഈ മിൽമ പാലിന് ഒരു രണ്ട് രൂപ കൂടിയെന്ന് വെച്ചോ, അതുവരെ പത്ത് രൂപയ്ക്ക് വിറ്റോണ്ടിരുന്ന പ- ചായ പന്ത്രണ്ട് രൂപയാവും. കു- കൂടെ കട്ടൻ ചായ എട്ട് രൂപ എന്നുള്ളത് പത്തും ആക്കും.
പന്ത്രണ്ട്
ഈ പാലില്ലാത്ത കട്ടൻ ചായക്ക് എന്തിനാ വില കൂട്ടുന്നെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
അല്ല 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 അല്ലല്ല ഒന്നത് അതുപോലെ തന്നെ വേറെ അഭിപ്രായമുണ്ട്.
ഉം.
പാലിന് വില കൂടിയ സമയത്ത് തേയിലയുടെ പഞ്ചസാരയുടെ വില കുറഞ്ഞാലോ, അപ്പോൾ കുറയുകയില്ല.
ആ, ഇല്ല.
അങ്ങനെ അത്തരം ഒരു നമ്മുടെ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് പോളിസി ഇങ്ങനത്തെ കാര്യങ്ങളിലില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം, ടോട്ടൽ നമ്മുടെ ഇവിടെ ചെലവ് ചെയ്യുന്നതിൻ്റെ അല്ലെ നമ്മുടെ കൺസംഷൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പോലും ന്റെ പോലും ഫിഫ്റ്റി പെർസെൻറ്റ് വോളിയത്തിൻ്റെ പോലും ടാക്സ് സർക്കാരിലേക്ക് കിട്ടുന്നില്ല.
ഉം.
സർക്കാരിലേക്ക് ഇത് കിട്ടണമെങ്കിൽ എന്താ മാർഗം? അപ്പോൾ ഇവിടെ സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാർ പിരി ടാക്സ് പിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രശ്നമുണ്ട്. അവരോട് അതിൻ്റെ കൂട്ടു നിൽക്കുകയാണ്. ടാക്സ് എവേഡ് ചെയ്യാൻ നൂറ് മാർഗമുണ്ട്, നൂറ് കണക്കിന് മാർഗം. എന്തെല്ലാം ആരെല്ലാം പിടിക്കുന്നു ടാക്സ് എവേഡ് ചെയ്യും. ഇപ്പോൾ കൃത്യം എന്നാൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ ഇവർ നടപ്പാക്കിയില്ല.
ഉം.
ഇതുപോലെ തന്നെ ടാക്സിൻ്റെ വേറൊരു പ്രശ്നമാണ് ഈ വസ്തു കച്ചവടം. സെൻറ്റിന് പത്ത് ലക്ഷം രൂപ വെച്ച് നടക്കുന്ന കച്ചവടം ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ അഞ്ച് ലക്ഷം കാണും, അതിന് മിനിമം വെച്ചിട്ടുണ്ട് അവർ. ആ അഞ്ച് ലക്ഷം രൂപയെ കാണുള്ളൂ.
ഉം.
ബാക്കി അഞ്ച് ലക്ഷത്തിൻ്റെയും ടാക്സ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് ആര് കൊണ്ടുപോകും? കസ്റ്റമർ വാങ്ങിക്കുന്നവനും കൊടുക്കുന്നവനും ആധാര എഴുത്തുകാരനും സബ് രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വീതം വയ്ക്കും. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ടാക്സിൻ്റെ ഏത് ടൈപ്പ് ടാക്സിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയാണ്.
ഉം.
സർക്കാർ കൂട്ടുന്നതുകൊണ്ട് തൽക്കാലത്തേക്കൊന്ന് വിലയുടെ കാര്യത്തിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു അല്ലാതെ ഫലപ്രദമായൊരു ടാക്സ് സ്ട്രക്ചറല്ല. കുറച്ച് കാശ് സർക്കാരിന് കിട്ടുന്നു.
ഉം.
ഇനി രണ്ടാമത്, നിങ്ങൾ ജി എസ് ടി അല്ല ഏത് മാർഗം പറഞ്ഞാലും അതിനും ഒരു മറുവശമില്ലേ?
ഉം.
ഒരു പതിനായിരം കോടി രൂപ ടാക്സ് കിട്ടി കേരളത്തിന്. കേരളത്തിനത്രയും കിട്ടുമെന്ന് അറിയത്തില്ല, കിട്ടി. നമ്മുടെ ബഡ്ജറ്റൊക്കെ ഉണ്ടാക്കി മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് വേണ്ടി ഇത്ര, കക്കൂസിന് വേണ്ടി ഇത്ര, നീന്തൽക്കുളത്തിന് വേണ്ടി ഇത്ര, ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ പതിനായിരം കോടി മിച്ചം കാര്യമായിട്ട് പിന്നെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം അതങ്ങ് തീരും.
ഉം.
പക്ഷേ ഈ പതിനായിരം കോടി കളക്ട് ചെയ്യാൻ ഗവൺമെൻറ്റിന് മെഷീനറി ഉണ്ട്, സ്റ്റേറ്റ് ടാക്സിൻ്റെ മെഷീനറി ഉണ്ട്, എക്സൈസ്. അപ്പോൾ അതിന് എത്ര രൂപയെന്ന് അറിയണ്ടേ? ഇൻഡിവിജ്വൽ സെയിൽ ടാക്സിനെ കളക്ട് ചെയ്യാൻ എത്ര രൂപ ഇൻഡിവിജ്വലായി എന്നറിയണ്ടേ?
ഉം.
വല്ല കണക്കുണ്ടോ? ഏത് ഏത് ഡിപ്പോ ഈ എക്സൈസിൻ്റെ ഒക്കെ കണക്ക് വേണം.
അറിയില്ല. ഉം.
പതിനായിരം രൂപ പിരിച്ചെടുക്കാൻ ഇപ്പോൾ ട്രാൻസ്പോർട്ടിന് പറയാം എത്ര രൂപ കളക്ഷൻ കിട്ടിയപ്പോൾ ഇത്ര രൂപ ഞങ്ങൾക്ക് ചിലവായെന്ന് പറയാം, ടയർ മേടിക്കാൻ.
ഉം.
അങ്ങനത്തെ ഒരു കണക്ക് എക്സൈസിൻ്റെയോ സെയിൽ ടാക്സിൻ്റെയോ കയ്യിലുണ്ടോ?
ഉം.
എന്താ ഇല്ലാത്ത? ആ സിറ്റുവേഷനിലാണ് ഈ ടാക്സ് സ്ട്രക്ചർ എന്ന് പറയുന്ന കാര്യം ഇവിടെ യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യുന്നൊരു സാധനമാണ്.
ഉം.
പിന്നെ ഇവർ കാണുന്നതിൻ്റെ കാരണം, ഇവർക്കിത് ചെയ്യാൻ കച്ചവടക്കാർക്ക് ചെയ്യാൻ തോന്നുന്നതിൻ്റെ കാരണം, നെല്ല് അരിക്ക് അരി നെൽകൃഷിക്കാരന് കാശ് കൊടുത്തിട്ടില്ലെന്ന് ഇവനറിയാം. ഇതേ സർക്കാർ തന്നെ നെൽകൃഷിക്കാരൻ്റെ കയ്യിൽ നിന്ന് നെല്ല് കളക്ട് കൊണ്ട് സർക്കാർ കൊടുത്തിട്ടില്ല. ജി എസ് ടിയുടെ പൈസ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അത് ഇവർക്കറിയാമോ? ജി എസ് ടിയുടെ പണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? അല്ലെ ടാക്സ് കിട്ടുന്ന പൈസ ഗവൺമെൻറ് എന്തിനു ഉപയോഗിക്കുന്നത്? അതറിഞ്ഞേ പറ്റൂ. അത് വിഷയം ഇവിടെ പറയുകയില്ല, നിരൂപകരും പറയില്ല, ഈ വിഷയം പറയുകയില്ല.
ഉം.
ടാക്സ് കളക്ട് ചെയ്യാൻ വേണ്ടി ചിലവായ പൈസ എത്രയാണെന്ന് ആരും ചോദിക്കുന്നില്ല, ഒരു ചർച്ചയിലും വരുന്നില്ല. അത് കിട്ടാതെ ശരിയാവില്ല. ഇനി രണ്ടാമത്, കച്ചവടക്കാർ സ്വാഭാവികമായിട്ടും അവർ പ്രോഫിറ്റാണ്.
ഉം.
മുതലാളിത്തത്തിൻ്റെ അല്ല എല്ലാ സിസ്റ്റത്തിൻ്റെയും ഇപ്പോൾ പ്രത്യേകത പ്രോഫിറ്റാണ്. എത്ര കിട്ടാൻ പറ്റുമോ അത്രയും കിട്ടുക എന്നുള്ളതാണ്.
അതെ.
ആ പ്രോഫിറ്റിന് വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഇതൊരു അവർക്കൊരു വീണ് കിട്ടിയ അവസരമായത്.
ഉം.
ഇത് വീണ് കിട്ടിയ അവസരമാണേ, പരമാവധി വീണ് കിട്ടി.
പരമാവധി കാറ്റുള്ളപ്പോൾ പാറ്റുക എന്ന് പറഞ്ഞ പോലെ.
ഇപ്പം സർക്കാർ തന്നെ അവൻ്റെ കൺമ അവൻ്റെ കൺമുമ്പിൽ അമ്പത് രൂപയുടെ ബിവറേജിൻ്റെ കൊടുക്ക അല്ല പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം, അല്ല മാൻ എം ആർ പി ഇട്ട് വരേണ്ട ഒരു സാധനം ഇവിടെ വരുമ്പോൾ എത്ര എത്ര രൂപയ്ക്കാണ് വിൽക്കുന്ന സർക്കാർ?
ഉം.
എത്ര സർക്കാർ തന്നെ മോഡലാണ്.
നൂറ് ശതമാനത്തിന് മേൽ നികുതിയുണ്ട്. അതെ.
ഒരു ഒരു ഹോസ്പിറ്റലിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് ഇത്ര രൂപ, ഒന്നര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ ഒരു ഇതിന്. വേറൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷം മേടിക്കുന്ന അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ ഇവിടെ എല്ലാം ഒരുതരം എന്താ പറയുന്നത് എക്സാജറേറ്റഡ് വാല്യൂ ഉണ്ടാക്കുകയും കൺസ്യൂമറെ ഇതിൻ്റെ അകത്ത് കുടുക്കിയിടുകയും ചെയ്യും.
വ്യവസ്ഥയില്ല,
ആ കുടുക്കിയിടുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആരാ?
വ്യവസ്ഥയില്ലാത്തതാണ്.
സർക്കാരിൻ്റെ സപ്പോർട്ട്, ഗവൺമെൻറ് സപ്പോർട്ട്, ഗവൺമെൻറ് മെഷീനറിയുടെ സപ്പോർട്ട്, അല്ലെ ബ്യൂറോക്രസി സർക്കാരുമായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥന്മാരും ഈ സിസ്റ്റമായിട്ടുള്ള കച്ചവടക്കാരുമായിട്ടുള്ള കണ്ണി, അതില്ലാതെ പറ്റിയില്ല.
ഉം, ഉം.
അതാ ഒരുമിച്ചേ നിൽക്കുള്ളൂ, അവരൊരുമിച്ചേ നിൽക്കുള്ളൂ. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഷീൽഡ് ചെയ്യാനും ആരുണ്ടാവും? ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മന്ത്രിമാരും ഉണ്ടാവും. സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഏത് രംഗത്തും. അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും?
അതിന് ചെറിയ തോതിൽ പറ്റില്ല. അതിനാണ് ആർജവമുള്ള റെവല്യൂഷണറി ആയിട്ടുള്ള ആൾക്കാർ വേണം.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ടാക്സ് മൊത്തം കംപ്ലീറ്റ് സീറോ ടാക്സ് ആക്കുക, ഒന്നിനും ടാക്സ് ഇല്ല, സൗകര്യം പോലെ മേടിച്ചോ വിറ്റോ, ഒന്നിനും പോലെ ടാക്സ് ഇല്ല.
ഉം.
അങ്ങനെ ഒരു സിസ്റ്റം ആയി കഴിഞ്ഞാൽ മിനിമം നമുക്ക് ഉറപ്പായിട്ടും കിട്ടുന്ന വരുമാനമുണ്ട്. അതാണെന്നറിയോ, ഇപ്പോൾ ട്രംപ് ചെയ്ത പോലെ വേറെ വരുമാനം ഇവിടെ കിട്ടും. ഈ ജീവനക്കാരെ ഒഴിവാക്കാം, ഇവരുടെ ശമ്പളം ഒഴിവാക്കാം.
ആ,
ആ അത് ചെറിയ തുകയൊന്നുമല്ല, ശമ്പളം അവരുടെ പെൻഷൻ ഒക്കെ കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ ടാക്സ് വേണ്ടെന്ന് വെച്ചാൽ എത്രയോ ലക്ഷം പേർക്ക് പ്രയോജനം കിട്ടുന്നു.
പക്ഷെ അതൊക്കെ പ്രായോഗികമല്ലല്ലോ.
വല്ല പ്രായോഗികമില്ല. ടാക്സ് ഒഴിവാക്കിയാൽ കുഴപ്പമില്ല, ഒഴിവാക്കാത്ത പ്രായോഗിക, പക്ഷേ ശമ്പളം കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
ഉം. പക്ഷെ ഇപ്പോൾ ഈ വിപണിയിലുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നം, അതായത് ഉപഭോക്താക്കളെ പരമാവധി, അതായത് നല്ല നിലാവുള്ളപ്പോൾ കക്കാൻ കിട്ടുന്നൊരവസരം, ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. പക്ഷേ ഇതിന് സമാധാനം പറയേണ്ടത് ആരാണ്? ഇത് ഈ ജി എസ് ടി പരിഷ്കാരം നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരോ അതോ അത് അതിൻ്റെ നടപടികൾ എടുക്കേണ്ട സംസ്ഥാന സർക്കാർ?
അത് കളക്ട് ചെയ്യുന്ന ഏജൻസിയല്ല, സംസ്ഥാന സർക്കാർ.
സംസ്ഥാന സർക്കാരാണ്.
അപ്പോൾ സംസ്ഥാന സർക്കാരിന് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്.
ഉം.
ഇനി ഇതിൻ്റെ കുറച്ച് ഒരു കണക്കൂടെ അതിൻ്റെ കുറച്ചുകൂടെ പറഞ്ഞാൽ വിശദമാകും. കേരളത്തിൽ ഒരു ദിവസം ഒരു ഒരു ലക്ഷം കല്യാണം നടക്കും,
ഉം.
ഒരു ലക്ഷം കല്യാണമെങ്കിലും നടക്കും.
ഉം.
ആ ഒരു ലക്ഷം കല്യാണത്തിന് വേണ്ടി ചിലവ്, ആഭരണം, തുണി, ഡ്രസ്സ് ഡ്രസ്സ് ഓഡിറ്റോറിയം, വാഹനം.
ഉം. ഓഡിറ്റോറിയം. ഉം.
അപ്പോൾ ഈ ഒരു ലക്ഷം രൂപയുടെ തുണി അല്ലെ സ്വർണം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇത്ര ഒരു ലക്ഷം കല്യാണം നടന്നിട്ടുണ്ട്, ഒരു ഒരു വീട്ടുകാർ ഒരു ലക്ഷം രൂപയുടെ ഒരു പവൻ്റെ, ഇപ്പോൾ ഒരു പവനായോന്ന് അല്ലെ ഒന്നോ രണ്ടോ പവൻ സ്വർണം മേടിച്ചിട്ടുള്ളെങ്കിൽ പോലും ഇതിന് ആനുപാതികമായ ടാക്സ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം.
ഉം.
ഫ്രം എക്സ്പെൻഡിച്ചർ ആംഗിൾ കേരളത്തിലെല്ലാവരും ഒരു ജോഡി ചെരുപ്പെങ്കിലും മേടിക്കും അല്ലേ?
അതെ,
ഒരു വർഷം ഒരു ജോഡി ചെരുപ്പെങ്കിലും മിനിമം മേടിക്കും.
ഉറപ്പാണ്.
അപ്പോൾ ഈ ഒരു ജോഡി ചെരുപ്പിന് വിൽക്കുമ്പോൾ കിട്ടുന്ന ടാക്സ് ഉണ്ട്.
ഉം.
എത്ര ലക്ഷം കേരളത്തിലെ മുഴുവൻ പൗരന്മാർക്കും കിട്ടണം, പ്രായപൂർത്തിയായ കൊച്ചു പിള്ളേരല്ലാത്ത എല്ലാവർക്കും ഉണ്ട്. എത്ര രൂപ കിട്ടണം ടാക്സ്? ആ രീതിയിലൊരു കണക്ക് കൂടി എടുത്തിട്ടില്ല.
ഉം.
എക്സ്പെൻഡിച്ചർ ആംഗിളിൽ നിന്ന് ടാക്സിൻ്റെ കണക്കെടുക്കാൻ തുടങ്ങുമ്പോഴേ ഇവിടെ നമുക്കുള്ള ഗ്യാപ്പ് മനസ്സിലാവുള്ളൂ.
ഉം.
കിട്ടുന്നതും നമുക്ക് കിട്ടുന്നത് വളരെ നാലിലൊന്ന് പോലും കിട്ടുന്നില്ല. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ പിന്നെ ഇവന്മാർ കക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ടാക്സ് മേടിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നില്ല.
ഉം. ഉം.
ടാക്സ് മേടിച്ചാൽ പോലും അവർ കിട്ട വില കുറച്ച് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മേടിക്കുന്ന ടാക്സ് പോലും, കുറഞ്ഞ ടാക്സ് മേടിക്കുന്നത് പോലും കസ്റ്റമേഴ്സിന് അല്ല, ഗവൺമെൻറ്റിനും കിട്ടുന്നില്ല, കസ്റ്റമേഴ്സിനും കിട്ടുന്നില്ല. ഗവൺമെൻറ്റിന് അതിന് വലിയ പരാതിയൊന്നുമില്ല. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് ഒരു കഥ പറഞ്ഞില്ലേ, മാരാ സ്കൂളിലെ ഓഡിറ്റോറിയം അല്ല കുറേ ഷോപ്പിംഗ് കോംപ്ലക്സ് വാടകയ്ക്ക് കൊടുത്തു ഗ്രൗണ്ടിലെ, മൂന്ന് കോടി രൂപ ഇപ്പോൾ കുടിശ്ശികയാണ്, മൂന്ന് വർഷമായിട്ട് കുടിശ്ശികയാണ്.
ഉം. ഉം.
ആ കുടിശ്ശിക ഇവർ ഈടാക്കാൻ നോക്കുന്നില്ല. കാരണം എന്നാ? അതും കച്ചവടക്കാർക്കാണ് കൊടുത്തിരിക്കുന്നത്.
വേണ്ടപ്പെട്ടവരാണോ?
വേണ്ട വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ അവർ ബിനാമിയായിരിക്കും ആരുടെയെങ്കിലും, അവർ തന്നെ നേരിട്ട് നടത്താൻ ബിനാമിയായിരിക്കും.
ഉം.
അത് മേടിക്കുന്നില്ല. ചെങ്കോട്ടെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഓ,
മാരാ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ചെങ്കോട്ടെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെ ആ ആ ചെങ്കോട്ടയിലേക്ക് സ്വാഗതം.
ചെങ്കോട്ടയിലേക്ക് സ്വാഗതം.
ഈ ചെങ്കോട്ടയിലേക്ക് കിട്ടേണ്ട പൈസയാണ് അടിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. ചെകുവരമാരെ വെട്ടിച്ചോണ്ടാണ് പോകുന്നത്, അവർ മിണ്ടുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ സിസ്റ്റം നിലനിൽക്കുന്ന സ്ഥലത്ത് താങ്കൾ പറഞ്ഞ ആശങ്കയ്ക്ക് യാതൊരു കാരണവുമില്ല. ഇത് എത്ര കുറച്ചെന്ന് പറഞ്ഞാലും ഇത് ഇങ്ങനെ തന്നെ പോകുള്ളൂ.
ഇപ്പോൾ പെട്രോളിൻ്റെ കുറയ്ക്കുന്നുണ്ടോ? കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ് വില കുറയ്ക്കുന്ന നട്ടാന്ന് പറഞ്ഞാൽ നടക്കുന്നത്.
ഇല്ല. അതെ, ക്രൂഡ് ഓയിൽ വില കുറഞ്ഞാലും വില ഇവിടെ കുറയുന്നില്ല.
ഇവിടെ അല്ല, ക്രൂഡ് ഓയിലിൻ്റെ വില പറയുമ്പോൾ സർക്കാരിന് നഷ്ടമാണെന്ന് പറയുന്നത്. ഇവിടെ കുറച്ചാൽ കേരള ഗവൺമെൻറ് നഷ്ടമാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം അത്രയും ടാക്സ് കുറയല്ലേ, അത്രയും വരുമാനം കുറയല്ലേ, സർചാർജ് കുറയല്ലേ.
ഉം. ഉം.
അത് തന്നെ കളി.
യെസ്.